യൂട്യൂബർമാരിൽ മെഗാസ്റ്റാറായിട്ടുള്ള ധ്രുവ് റാഠി ബോളിവുഡ് സൂപ്പർ സ്റ്റാർ കിങ് ഖാനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം, ഒരു വീഡിയോ വിഗ്രഹങ്ങളെ തകർക്കുന്നതാണ്. അതായത് കിങ് ഖാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ഷാരൂഖ് ഖാൻ കോടാനുകോടിയുടെ ആസ്തി സ്വന്തമായി ഉണ്ടെങ്കിലും ഇപ്പോഴും സിനിമേതര മേഖലകളിൽ നിന്നായി നിരവധി കോടികളുടെ വരുമാന സ്രോതസ്സുള്ളപ്പോഴും പാൻ മസാലകളുടെ ലഹരി വസ്തുക്കളുടെ പരസ്യത്തിൽ അദ്ദേഹം എന്തിനാണ് ചെറിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് ശ്രീ ധ്രുവ് റാഠിയുടെ ന്യായമായ ചോദ്യം. ഈ ചോദ്യം ഇന്ത്യയിലെ ഓരോരുത്തർക്കും സാമൂഹ്യ ബോധമുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള ഓരോരുത്തർക്കും ചോദിക്കാൻ തോന്നുന്ന ചോദ്യം തന്നെയാണ്. ഇത് പക്ഷേ കേവലം ഒരു കിങ് ഖാനിൽ ഒതുങ്ങി നിൽക്കുന്നതുമല്ല ഈ ചോദ്യം. കാരണം നമ്മുടെ കലാരംഗത്തെ സൂപ്പർ സ്റ്റാറുകളും മെഗാസ്റ്റാറുകളും ആയിട്ടുള്ള പല പ്രമുഖരെക്കുറിച്ചും ഇതേപോലെയുള്ള ചോദ്യങ്ങൾ ഒരു കാര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൻ്റെ പേരിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്, ചോദിക്കാൻ തോന്നിപ്പോകുന്നു. സാമാന്യ ജനങ്ങൾ തങ്ങളുടെ ദൈവങ്ങളെപ്പോലെ ദൈവത്തിന് തുല്യമായി കണക്കാക്കുന്ന പല, പ്രത്യേകിച്ച് സിനിമാ രംഗത്തെ പല സൂപ്പർ സ്റ്റാറുകളും അവരിൽ അവരുടെ സ്ഥാനം മനസ്സിലാക്കാതെയുള്ള പല കാര്യങ്ങളിലും ഏർപ്പെടുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. കാരണം ഒരു അറിയപ്പെടുന്ന സൂപ്പർ താരത്തിന് സാധാരണക്കാർക്ക് മേലുണ്ടാക്കാൻ കഴിയുന്ന സ്വാധീനത്തിൻ്റെ അളവ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പല സ്ഥാപനങ്ങളും, പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും പല പ്രസ്ഥാനക്കാരും ഇവരെ ഉപയോഗപ്പെടുത്തുന്നു. ഇവരാകട്ടെ ഇവർ സിനിമയിലൂടെയോ മറ്റ് കലാമേഖലകളിലൂടെയോ ആർജിച്ചെടുത്ത മഹത്തായ അവരുടെ സൽപ്പേരിന് കളങ്കം പോലും ഉണ്ടാക്കുന്ന തരത്തിൽ അവയോട് സഹകരിക്കുകയും ചെയ്യുന്നു, കേവലം സാമ്പത്തിക ലാഭത്തിൻ്റെ പേരിൽ. സൽപ്പേരിൻ്റെ പേരിലാണെങ്കിൽ അവരുണ്ടാക്കിയ കലാരംഗത്തുണ്ടാക്കിയ പേര് തന്നെ അവർക്ക് ധാരാളമാണ്. പിന്നീട് പിന്നെയും കോർപ്പറേറ്റുകളുടെ കുൽസിത താല്പര്യങ്ങൾക്കായി അവർ നിന്നു കൊടുക്കുന്നത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി തന്നെയാണ്. അവിടെയാണ് ശ്രീ റാഠി, ധ്രുവ് റാഠി കിങ് ഖാനെ പോലെ ഒരാൾ എന്തുമാത്രം സമ്പത്തുണ്ടായിട്ടും ഇതിനു വേണ്ടി നിന്നു കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ആശ്ചര്യപ്പെടുന്നത്. ഇവിടെ ഹിന്ദി സിനിമാ ലോകത്തെ ഖാൻ ത്രയങ്ങൾ, മലയാളത്തിലെ മോഹൻലാൽ, മമ്മൂട്ടിമാർ, തമിഴിലും മറ്റ് തെലുങ്കിലുമുള്ള നിരവധി സൂപ്പർ സ്റ്റാറുകളുണ്ട് ഇന്ത്യ മഹാരാജ്യത്ത്. അവരെല്ലാം ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് മഹത്തായ സംഭാവനകൾ അർപ്പിക്കുന്നവരുമാണ്. കലാരംഗത്തെ അവരുടെ സേവനത്തിന് പുറമെ സമ്പദ്ഘടനയെ അവർ തങ്ങളുടെ സമ്പത്തിന്റെ വിഹിതം ആദായ നികുതിയുടെ ഇനത്തിൽ കൊടുത്തുകൊണ്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ സാംസ്കാരിക രംഗത്തോടുള്ള സംഭാവനകൾ സത്യത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ പൂജ്യം, വട്ടപൂജ്യമാണെന്ന് കാണാം. തീർന്നില്ല, സാംസ്കാരിക രംഗത്തേക്ക് ഇവർ സംഭാവനകളൊന്നും അർപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെ ഇന്ത്യയുടെ തനതായ സാംസ്കാരിക പൈതൃകങ്ങളെ, പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്യാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലൂടെ അവർ സാംസ്കാരിക രംഗത്തിന്, രാജ്യത്തിൻ്റെ സാംസ്കാരിക മേഖലക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. ഇത് അവരോടുള്ള അസൂയ കൊണ്ട് പറയുന്നതല്ല. രാഷ്ട്രീയ രംഗത്ത് തമിഴ്നാട്ടിലും തെലുങ്കാനയിലും സിനിമാ താരങ്ങൾ ഉണ്ടാക്കിയ വിപ്ലവങ്ങൾ നമുക്കറിയാവുന്നതാണ്. NT Rama Rao, MGRനെ പോലെയുള്ളവർ. MGRനോട് കിടമത്സരത്തിലേർപ്പെട്ടിരുന്ന കരുണാനിധി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തോടൊപ്പം ആദ്യം സഹകരിക്കുകയും പിന്നീട് വേർപിരിഞ്ഞ് പ്രത്യേക പരസ്പരം പോരടിക്കുകയും ചെയ്തപ്പോൾ ഒരു ഘട്ടത്തിൽ MGRനെ കരുണാനിധി വിശേഷിപ്പിച്ചത് കൂത്താടി എന്നാണ്. അതായത് കൂത്താടിക്കുന്നവൻ, കൂത്ത് നടത്തുന്നവൻ അത് നടത്തട്ടെ, രാഷ്ട്രമീമാംസയിൽ അവനെന്ത് പരിജ്ഞാനം, അവനെന്ത് ജോലി ഇവിടെ ആവശ്യമാണ് രാഷ്ട്രീയത്തിലുള്ളത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അത് പ്രയോഗിച്ചത്. അങ്ങനെ വരുമ്പോൾ കലാകാരന്മാർ കൂത്താടികളാണോ അല്ലേ, കൂത്താടികൾ എന്നുള്ളത് അവരെ പറ്റി പറയാവുന്ന ഏറ്റവും അധിക്ഷേപകരമായ ഒരു വാക്കാണോ എന്ന് ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ കലാകാരന്മാർ കൂത്താടികൾ തന്നെയാണ്. എന്നാൽ ഈ കൂത്തോ രാജവാഴ്ചക്കാലത്ത് കൂത്തരങ്ങുകളും നാടകശാലകളും നൃത്തമണ്ഡപങ്ങളും മറ്റ് സംഗീത സദസ്സുകളും ഇങ്ങനെ നാനാതരത്തിലുള്ള ഡർബാറുകളും രാജവാഴ്ചക്കാലത്തും നമ്മുടെ ഫ്യൂഡൽ നാടുവാഴി വ്യവസ്ഥിതികൾ, ജമീന്ദാർ വ്യവസ്ഥിതികളുടെ കാലത്തും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന വിഭാഗങ്ങൾ അവർക്കിടയിലുണ്ടായിരുന്നു. അവരുടെ സ്വന്തം താല്പര്യത്തിനും അവരുടെ രസങ്ങൾക്ക് തക്ക രീതിയിലാണ് അവർ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. അവിടെ അവരുടെ എൻജോയ്മെന്റിന് വേണ്ടി മാത്രം, ജനങ്ങൾക്ക് വേണ്ടിയല്ല. കലാകാരന്മാർ എന്ന നിലക്ക് ആ കലാകാരന്മാരെ സഹായിക്കാനും അല്ലായിരുന്നു അതൊന്നും. ഹിന്ദി സിനിമാ രംഗത്തെ ഹിന്ദി സിനിമാ ലോകത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അവിടെ പേരെടുത്തിരുന്ന പല കലാകാരന്മാരും അവർ പിൽക്കാലത്ത് പലരും അവർ പാകിസ്ഥാനിലേക്ക് ചേക്കേറുകയുണ്ടായി വിഭജനത്തോടനുബന്ധിച്ച്. അവരൊക്കെയും മുഗൾ കാലഘട്ടത്തിൻ്റെ അവശിഷ്ടങ്ങളായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. കാരണം രാജസദസ്സുകളുടെ സംഗീതജ്ഞരും നർത്തകരും മറ്റ് കലാപ്രകടനം നടത്തിയിരുന്നവരും രാജവാഴ്ച അവസാനിപ്പിച്ചപ്പോൾ തൊഴിൽ രഹിതരായി. അവർ പൊതുരംഗത്തേക്കിറങ്ങി. മാത്രമല്ല, നമ്മുടെ തെക്കേ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ തന്നെ കലകളെ ക്ഷേത്രങ്ങളുമായി ബന്ധിപ്പിച്ചാണ് കണ്ടിരുന്നത്. എല്ലാ കലകളെയും, എല്ലാ സുകുമാര കലകളും ക്ഷേത്രങ്ങളിൽ നിന്നോ നാടുവാഴികളുടെ അരങ്ങുകളിൽ നിന്നോ നാട്ടിലേക്കിറങ്ങി വന്നവരാണവർ. അവർക്ക് സമൂഹത്തിൽ ആദ്യകാലത്ത് സിനിമ ഈ രീതിയിൽ ബഹുജന മീഡിയം ആകുന്നതിന് മുമ്പ് കലാകാരന്മാർക്ക് കാര്യമായ പരിഗണനയോ ബഹുമതികളോ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണം കാണാൻ, കരുതാൻ. എന്നാൽ സിനിമയെ പോലെ ഒരു മാസ് മീഡിയ കലയെ പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ചത് മുതൽ സിനിമാ രംഗത്തുള്ള പലരും സമ്പത്ത് കൊണ്ട് വലിയ നിലയിലെത്തിയപ്പോൾ അവർക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ ബഹുമതിയും ആരാധനയും കൈവരികയുണ്ടായി. അവരിൽ പലരും തങ്ങൾക്ക് കിട്ടിയ ഈ അനുകൂലാവസ്ഥയെ ജനക്ഷേമപരമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നത് വിസ്മരിച്ചുകൂടാ, തീർച്ചയായും. പക്ഷേ അപ്പോഴൊക്കെയും ഒരു വലിയ ജനാവലി അവരേക്കാൾ വലിയ വലിപ്പത്തിൽ അവരെ കാണാൻ ശ്രമിച്ചു, അവരിൽ ദിവ്യത്വം ആരോപിക്കാൻ ശ്രമിച്ചു, അവരിൽ അമാനുഷികത ദർശിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെയുള്ളവരെയാണ് പലപ്പോഴും ഈ കലാകാരന്മാർ നിരാശപ്പെടുത്തിയത്. തീർന്നില്ല, ഒരു സമൂഹത്തിൽ തൻ്റെ കലാപ്രകടനം കൊണ്ട് ഉന്നത ശ്രേണിയിലെത്തിയൊരു വ്യക്തി തൻ്റെ കഴിവുകളെ കലയുടെ പരിധിയിൽ നിന്ന് പുറത്തേക്ക് സാംസ്കാരിക രംഗത്തേക്ക് കൂടി വ്യാപിപ്പിക്കേണ്ടതുണ്ട്. തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലേക്ക് അവർ വ്യാപിക്കുന്നത് കാണാം. ചിലരൊക്കെ വിജയിച്ചു, ചിലരും അമ്പെ പരാജയപ്പെടുകയും ചെയ്തു. അവിടെ എന്തുകൊണ്ടായാലും സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്ന ഒരു വ്യക്തിക്ക് ഈ സമൂഹത്തിന് മേലുള്ള സ്വാധീനത്തെ ഗുണപരമായ വശങ്ങളിലേക്ക് ഉപയോഗപ്പെടുത്താനാവും. അങ്ങനെ ചെയ്യേണ്ടവരാണ് പലപ്പോഴും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സാംസ്കാരിക സാൻമാർഗിക മാർഗങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളുടെയും അംബാസഡർമാരായി നമ്മുടെ കേവലം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പെരുമാറുന്നത് എന്ന കാര്യത്തിലേക്കാണ് ശ്രീ ധ്രുവ് റാഠി കിങ് ഖാന്റെ പാൻ മസാല പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നതുമായി അതിനെ പരാമർശിക്കുന്നതിലൂടെ വിരൽ ചൂണ്ടുന്നത്. ഇത് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ സാംസ്കാരികതക്കും പൈതൃകത്തിനും യോജിക്കാത്ത കലാപ്രവർത്തനങ്ങളിൽ പോലും എല്ലാ നിലയിലും ഉയർന്ന തലത്തിലെത്തിയ പല കലാകാരന്മാരും കാശ് എന്ന ഒരൊറ്റ ഘടകത്തിൻ്റെ പേരിൽ നമ്മുടെ അവരുടെ നില മറന്നുകൊണ്ട് പെരുമാറുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ സൽമാൻ ഖാൻ, മോഹൻലാൽ, നിരവധി തെലുങ്കിലെയും തമിഴിലെയും സൂപ്പർ സ്റ്റാറുകൾ, സമാനമായ സൂപ്പർ പദവിയിലുള്ളവർ ബിഗ് ബോസ് എന്നൊരു പരമ്പര അവതാരകരായി നടക്കുന്നുണ്ട്. അവർക്കതിൽ സാമ്പത്തിക നേട്ടം തീർച്ചയായും ഉണ്ടാവും. പക്ഷേ ബിഗ് ബോസ് പരമ്പരകൾ രാഷ്ട്രത്തിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങൾക്ക് എത്ര കണ്ട് യോജിച്ചു പോകുന്നതാണ് എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് കണ്ണടച്ച് അംഗീകരിക്കുക എന്നതിന് യാതൊരു അടിത്തറയുമില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് സെൻസർ ബോർഡിനെ പോലെയുള്ള ചില ബോർഡുകൾ നിശ്ചയിക്കേണ്ടി വന്നത്. പക്ഷേ ഈ സമയത്ത് സെൻസർ ബോർഡിനെ കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്തായി അത് രാഷ്ട്രീയപരമായോ വർഗീയമായോ ജാതീയമായോ മതപരമായോ പക്ഷപാതങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് പലപ്പോഴും അതിൻ്റെ സെൻസർഷിപ്പ് നിയമങ്ങൾ ചില ചിത്രങ്ങൾക്ക് നേരെ കത്രിക ഉയർത്തുന്നത് കാണുമ്പോൾ തോന്നുക. പിന്നെ നമുക്ക് ഒരു വശത്ത് സെൻസർ ബോർഡ് പോലെയുള്ള നിയന്ത്രണങ്ങളും മറുവശത്ത് അവാർഡുകൾ, ദേശീയ അവാർഡ് പോലെയുള്ള സംസ്ഥാന അവാർഡുകൾ, ദേശീയ അവാർഡുകൾ പോലെയുള്ള പ്രോത്സാഹനങ്ങളും കലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതും വലിയ ഗുണകാംക്ഷയോടെയാണ് ഇത്തരം അവാർഡുകൾ പൊതു ഖജനാവിലെ ധനം ഉപയോഗിച്ചിട്ട് നമ്മുടെ കലാകാരന്മാർക്ക് കൊടുക്കുന്നത്. പക്ഷെ ആ അവാർഡ് ദാനങ്ങളിലും വലിയ സ്വാധീനങ്ങളും ദുസ്വാധീനങ്ങളും രാഷ്ട്രീയ വർഗീയ പക്ഷപാതങ്ങളും ഉള്ളതായി കേൾക്കുന്നു. അതേതായാലും കലക്കോ സമൂഹത്തിനോ രാഷ്ട്രത്തിനോ ഗുണകരമല്ല എന്ന് നാം മറന്നുകൂടാ. ഇന്ന് പോപ്പുലറായിരിക്കുന്ന വലിയ കുലസ്ത്രീകൾ വരെ വരാനാഗ്രഹിക്കുന്ന സിനിമാ മേഖലയിലേക്ക് ഒരു കാലത്ത് സ്ത്രീകളെ കിട്ടിയിരുന്നില്ലത്രേ. സിനിമ, നാടകം, മറ്റ് കലാപ്രകടനങ്ങൾക്കൊന്നും തന്നെ പെണ്ണുങ്ങളെ കിട്ടാത്ത ഒരു ഇടക്കാലമുണ്ടായിരുന്നു. എന്നാൽ ആദിമകാലത്ത് ദേവദാസികളെ പോലുള്ള പാരമ്പര്യത്തിന് ജാതീയതയുടെ മറ്റ് അന്ന് നിലനിന്നിരുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമായി ക്ഷേത്രകലകളിലും മറ്റ് കലാപ്രകടനങ്ങളിലും നൃത്തനൃത്യങ്ങളിലും സ്ത്രീ സാന്നിധ്യം സജീവമായിരുന്നു എന്ന് കേൾക്കുന്നു. പിൽക്കാലത്ത് നവോത്ഥാന മറ്റ് ജനകീയ ജനാധിപത്യ സംഘ ആശയങ്ങളുടെ കടന്നുവരവോടുകൂടി കലാരംഗം മാറ്റിപ്പണിതു എന്ന് പറയാം. അപ്പോഴാണ് തുടക്കകാലത്ത് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരാൻ മടിച്ചു. പക്ഷെ ഇന്ന് ഏതൊരു അന്തസ്സുള്ള സ്ത്രീക്കും കടന്നു വരാവുന്ന ഒരു മേഖലയായി സിനിമ, നാടക കലാരംഗങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നത് പറയാതെ വയ്യ. എന്നിരിക്കലും ഇതുപോലെയുള്ള നമ്മുടെ ചില സൂപ്പർ താരങ്ങൾ കാശിൻ്റെ മോഹം കൊണ്ട് അവർ നിൽക്കുന്ന അവരുടെ നില മറന്നുകൊണ്ട് മദ്യത്തിനെയും മയക്കുമരുന്നിനെയും സാംസ്കാരിക ച്യുതികളെയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കലാപരിപാടികളും പരസ്യങ്ങളും പങ്കെടുക്കുന്നു എന്നുള്ളത് വേദനാജനകമാണ്. അതാണ് നമ്മുടെ ധ്രുവ് റാഠി കിങ് ഖാൻ എന്ന ഒരു ഉദാഹരണത്തിലൂടെ ചൂണ്ടിക്കാണിച്ചത്. അനവധി മിക്ക സൂപ്പർ സ്റ്റാറുകളും മറ്റൊരു കിങ് ഖാൻ തന്നെയാണ് ഈ വിഷയത്തിൽ എന്ന് കാണാം. അങ്ങനെയാണ് നമ്മളുടെ മനസ്സിൽ ഇവരെക്കുറിച്ചുള്ള വിഗ്രഹങ്ങൾ വീണുടയുന്നത്. വിഗ്രഹങ്ങൾ ഉടഞ്ഞേ മതിയാവൂ, കാരണം യാഥാർത്ഥ്യബോധം കൈക്കൊണ്ടേ മതിയാവൂ. കലയിലോ രാഷ്ട്രീയത്തിലോ മറ്റൊരു മേഖലയിലും തന്നെ വിഗ്രഹങ്ങൾ ഉണ്ടായിക്കൂടാത്തതാണ്. സമാനതയുള്ള നമ്മുടെ വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സാമാന്യ ജനങ്ങളാണ് നമുക്ക് എവിടെയും ആവശ്യം. അവിടെ നമ്മുടെ വികാരങ്ങളും നമ്മുടെ ചിന്തകളും പ്രതിഫലിപ്പിക്കാനും അതിന് അർഹമായ പ്രതികരണം ലഭിക്കാനും സാധ്യതയുണ്ടാവുകയുള്ളൂ. വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ നമുക്ക് തൊഴുതു നിൽക്കാനേ കഴിയുകയുള്ളൂ. നമുക്കവയോടൊപ്പത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ആ വിഗ്രഹങ്ങളാകട്ടെ ദൈവതുല്യമായ ദൈവികമായ സിദ്ധികളില്ലാത്തവയാണെങ്കിൽ നമുക്കൊരു പ്രയോജനം ലഭിക്കാനും പോകുന്നില്ല. തിരിച്ച് ആ വിഗ്രഹങ്ങൾ പൈശാചികമായ ത്വരയുള്ളവരാണെങ്കിൽ, വാസനയുള്ളവരാണെങ്കിലോ നമുക്ക് അവയെ കൊണ്ടുള്ള ശല്യം സഹിക്കാനുമാവില്ല. അതുകൊണ്ട് വിഗ്രഹവൽക്കരണം കലാരംഗത്ത് വേണ്ട. കലാകാരന്മാരുടെ തനിസ്വരൂപം മനസ്സിലാക്കിക്കൊണ്ട് മതി അവരുടെ കലാപരമായ പ്രതിഭകളെ, സർഗശേഷികളെ ആസ്വദിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ധ്രുവ് റാഠി ചൂണ്ടിക്കാണിച്ച ആ വിഷയം, അതിൻ്റെ കാലിക പ്രസക്തി ഒരിക്കൽ കൂടി ഊന്നിപ്പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.